പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തില് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയങ്ങളിലൂടെയാ ഞങ്ങൾ കടന്നു പോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാ, പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന ദിവസമാ. അല്ലാഹുവേ, പരിശുദ്ധമായ മാസത്തിലാ ഞങ്ങളുള്ളത്. ലക്ഷക്കണക്കിന് ഹാജിമാർ റബ്ബേ പരിശുദ്ധമായ ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയമാ. അലീമായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, റഹീമായ റബ്ബേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാഹ്. ഹാജിമാർക്ക് നല്ല രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ ശരീരത്തിന് എല്ലാവിധ സൗകര്യങ്ങളും ആഫിയത്തും ദീർഘായുസ്സും റഹ്മാനെ അമലുകൾക്ക് തടസ്സമാകാത്ത രൂപത്തിൽ റാഹത്ത് നൽകണേ അല്ലാഹ്. ക്ഷീണങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ സമയങ്ങളിലെല്ലാം ഞങ്ങളെയും ഓർത്ത് ദുആ ചെയ്യാൻ അവർക്ക് നീ ഓർമ്മയിട്ട് കൊടുക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുൾപ്പെടെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. റാഹത്തോടെ അമലുകളൊക്കെ ചെയ്യാൻ അവർക്ക് നീ തൗഫീഖ് നൽകി വരും വർഷങ്ങളിൽ പുണ്യഭൂമിയിൽ പരിശുദ്ധ ഹജ്ജിന്, ഉംറക്ക്, സിയാറത്തിന് എത്താൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും സുഹൃതങ്ങളും പ്രാർത്ഥനകളും പടച്ച റബ്ബേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്.